എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്ന പ്രധാനപ്പെട്ട വാർത്ത. ഗ്രീഷ്മയ്ക്ക് പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്ന ചരിത്രപരമായ വിധിയിലേക്ക് കോടതി കടക്കുന്നു. പാറശാല ഷാരോൺ വധക്കേസിൽ കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടിയ ക്രൂരമായ കൊലപാതകത്തിൽ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ.
വെരി ഗുഡ്, പ്രാർത്ഥന ഏറ്റു തുടങ്ങി.
ഷാരോൺ രാജ് എന്ന ഒരു യുവാവ് 11 നാൾ ഇഞ്ചിഞ്ചായി വേദന അനുഭവിച്ചു കൊന്ന, വിഷം കൊടുത്തു കൊന്ന കേസിലെ, പ്രണയം നടിച്ച് വഞ്ചിച്ചു കൊന്ന കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക്, 24-കാരി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകുന്നു കോടതി.
വിധി കേട്ട ശേഷം കോടതി മുറിയിൽ ഗ്രീഷ്മ പൊട്ടിക്കരഞ്ഞു. കുറ്റകൃത്യം തെളിയാതിരിക്കാൻ അവസാന നിമിഷം വരെ പല കൗശലവും പ്രതി നടത്തിയെന്നും കോടതി നിരീക്ഷിച്ചു.
നന്നായി.
ನಿನ್ಗೆ ನನ್ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ನನ್ ಹಂದಿ ಮಗನೇ.
ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറാണ്. 2 ലക്ഷം രൂപ പിഴയുണ്ട്. കോടതിയിൽ ഭാവവ്യത്യാസമില്ലാതെ ഗ്രീഷ്മ നിൽക്കുന്നു.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
ചെയ്യണമെന്നറിയോ? കാലെ പിടിച്ച് നിലത്തടിച്ചിട്ട് ഒരു കാല് ചവിട്ടി പിടിച്ച് മറ്റേ കാല് വാഴപ്പോള കീറി നടക്കും. പടപട വലിച്ചു കീറണം.
മൂന്നാം പ്രതിക്ക് 3 വർഷം തടവാണ്. ഗ്രീഷ്മയുടെ അമ്മാവനെ തെളിവ് നശിപ്പിക്കൽ 3 വർഷം തടവാണ്.
ആര് തടവും? ഞാൻ തടവോ സാറ് തടവോ?
നമ്മൾ തമ്മിലാണോ പോലീസ് തടവുന്നു?
ആ ചെയ്ത പാതകത്തിന്, ചെയ്ത മാപ്പർഹിക്കാത്ത കുറ്റത്തിന് തൂക്കുകയർ എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ ഏറ്റവും the last എന്ന പരമാവധി ശിക്ഷ നൽകുന്നു കോടതി.
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.